तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा। मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जा मैं बनिए तेरी ही ओर बहता है।
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടുണ്ട്. എല്ലാവരുടെയും കമൻറ്റിലുള്ള ഒരേ പല്ലവിയാണ് ലെങ്ത് കൂട്ടുവോ ലെങ്ത് കൂട്ടുവോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പണ്ടേ ഭയങ്കര മടിച്ചിയാന്ന്. അതുകൊണ്ട് എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് പറയാനായിട്ടാണ് ഞാൻ വന്നത്. എഡിറ്റ് ചെയ്യണം എഡിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ എന്നെക്കൊണ്ട് നടക്കുന്നതാണ് നോക്കിയാൽ പോരെ. അതുകൊണ്ട് ഞാനിതൊക്കെ ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റാണ് ഗൈസ് എനിക്കുള്ള മോട്ടിവേഷൻ. അപ്പം കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ അവളന്മാരെ ചെന്ന് വിളിച്ചിട്ട് വരാം. എടാ സഞ്ജു, നിനക്കറിയോ? എനിക്കറിഞ്ഞൂടാ. അതെന്താടാ മത്തങ്ങാ മുറ നിനക്കറിയാത്തത്? ഈ പന്നിയെ കൊണ്ട് വലിയ ശല്യായല്ലോ. നിർത്തടാ, ഇത് കോളേജാണെന്ന് വല്ല ചിന്തയുണ്ടോ നിനക്കൊക്കെ? അതിന് ഞാനവനെ പിടിച്ച് ഉമ്മയൊന്നും വെച്ചില്ലല്ലോ. ഏ ഉമ്മ വെച്ചാ? ഞാനൊന്നും പറഞ്ഞില്ല, നീയൊന്നും പറഞ്ഞില്ല.
എനിക്ക് എന്റെ സ്ട്രോബെറി മിൽക്ക് ഇപ്പൊ വേണം.
ദേ രണ്ടും മര്യാദക്ക് നടക്കാനാ നല്ലത്. അല്ലെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിനെ പട്ടിണിക്കിടും, ഒന്നും തിന്നാൻ തരത്തില്ല.
യോ ഏട്ടാ, എന്നാ ഞാൻ അവിടെ ചെന്നു, ഞാൻ ദേ പോയി.
അവളും പോയി. എന്താടി കുട്ടി പിശാചേ തുറച്ചു നോക്കണത്?
ഒന്നുമില്ല, ഇന്നലെ എനിക്കിട്ടൊരു പണി തന്നില്ലേ, തനിക്ക് ഞാൻ അതിനുള്ള പണി വൈകാതെ തിരിച്ചു തരും.
ആണോ? എന്നാലേ എന്റെ പൊന്നുമോള് ചെവിയിൽ നുള്ളിക്കോ. ഈ ചേട്ടൻ നിന്നെയും കൊണ്ടേ പോവൂ. എത്ര ഷാട്ടിയും പിടിച്ചാലും നിന്നെയും കൊണ്ടേ പോവൂ. ചാവാനാണേലും നിന്നെയും കൊണ്ടേ പോവൂ.
ഞാൻ കേട്ടത് തന്നെയല്ലേ നിങ്ങളും കേട്ടേ?
കണ്ണ് തള്ളണ്ട, നീ ഉദ്ദേശിച്ചത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. നിന്നെയും കൊണ്ടേ ഞാൻ പോവൂ.
എന്നാലേ ഞാൻ ടി എൻ ടി കമ്പികളെക്കാളും സ്ട്രോങ്ങാ, അത്ര പെട്ടെന്നൊന്നും വളയത്തില്ല.
കുഴപ്പമില്ല, ഞാൻ ലാവ ചുരുക്കി വളച്ചോളാം.
എന്നാ ഇത്രയും പറഞ്ഞതല്ലേ, എനിക്ക് സ്ട്രോബെറി മിൽക്ക് കൂടെ മേടിച്ചു തന്നേക്ക്.
എന്റെ പൊന്നോ, ഞാൻ നിന്നെ കൊണ്ട് തോറ്റു. എന്താടാ ഇപ്പൊ അവിടെ നടക്കുന്നേ?
നമ്മളൊക്കെ നമ്മൾ പോലും അറിയാതെ ശൂന്യാകാശത്തില് വായുവായി പോയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിവിടെ ഉണ്ടെന്ന് പോലും മൈൻഡ് ചെയ്യുന്നില്ല. ഇവരെന്ത് നോട്ടായി നോക്കുന്നത്?
അവനൊരു സാൻഡ്വിച്ച് മേടിച്ചു കൊടുത്തപ്പോ തുടങ്ങിയതാ, ഇത് ഇതുവരെ തീർന്നില്ലേ? ഒന്നൊച്ചത്തിൽ കൈയടിക്കാം, രണ്ടിന്റെയും മൊമെന്റ് നമുക്കങ്ങ് ബ്രേക്ക് ചെയ്യാം.
ശോ, കഷ്ടം, പാവങ്ങള് നോക്കട്ടെ.
ചേട്ടനും ചേച്ചിയും കണ്ണും കണ്ണും നോക്കിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാമായിരുന്നു.
നമുക്ക് പോകാം എന്നാ ക്ലാസ്സിലേക്ക്. അതെ, എനിക്ക് പോവാൻ നേരം ഒരു ബനാന മിൽക്ക് മേടിച്ചു തരണം കേട്ടോ.
ഉം, നീ ആദ്യം നടക്ക്, എന്നിട്ട് ബനാന മിൽക്ക്.
ആതിരെ, നീ എന്നാ ഈ നാലെണ്ണത്രയും കൂട്ടിക്കൊണ്ട് ക്ലാസ്സിൽ പോക്കോ, ഞങ്ങള് ഞങ്ങളുടെ ക്ലാസ്സിലും പോവാ. ഷോ, ഞാനിത് ഇവിടെങ്ങാണ്ടാണല്ലോ വെച്ചത്, ഇപ്പൊ കാണണില്ല. മോനെ ശങ്കര, നീ ഇപ്പോഴും ജീവനോടുണ്ടാ? മാരണങ്ങൾ കെട്ടിയെടുത്തു. പിന്നെ ഡാ മാങ്ങാണ്ടി മോറ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അത് ശങ്കരനല്ല ശങ്കറാണെന്ന്. ഏതൊക്കെ ശങ്കറാന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഇപ്പോഴും നീ ആ പണ്ടത്തെ ടീച്ചർ വടിയെടുക്കുമ്പോളെ സ്പോട്ടിൽ നിക്കറി മുള്ളുന്ന ആ പഴയ നിക്കറി മുള്ളി ശങ്കരനാ.
Six hours later.
ഇപ്പൊ പാതിരാത്രി, എല്ലാരും കിടന്നുറങ്ങുക. എന്നാ വാ, നമുക്ക് ചെന്ന് വിളിക്കാം, വാ. ഇത് ശരിയാവൂലേ, ഇച്ചിരി പോലും ഇല്ലാത്ത ഈ കുഞ്ഞു പീക്കിരിക്ക ചെറുക്കനെ കൊണ്ടുവരുന്നെന്ന് ഞാൻ പറഞ്ഞതാ. ദേ മിണ്ടാണ്ട വായും പൂട്ടി ഏതെങ്കിലും മൂലക്ക് പോയിരുന്നു. അല്ല ഒറ്റ ചവിട്ടിന് ഞാൻ വല്ല ഉഗാണ്ടയിലോ കൊണ്ടിടും, മനസ്സിലായോ? എടാ മോനെ ആര് കുട്ടാ, നിനക്ക് മൂക്കത്താണല്ലോടാ കുണ്ടി. എന്തോന്ന് ശുണ്ടി ശുണ്ടി, ഇത് ശരിയാവൂല, ഇവനെ കൊണ്ടുവരേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. എന്താണ് ഒരു എലി തരേണ്ടുന്ന സൗണ്ട് കേൾക്കുന്നത്? എലി തരേണ്ടുന്ന സൗണ്ടാ? ഇതാ അങ്ങോട്ടൊന്ന് നോക്കിയേ. എന്താടാ ഇപ്പൊ ഇവിടെ നടക്കുന്നേ? നമ്മള് വെളിയിലോട്ട് സ്കൂട്ടാവാൻ നോക്കി, അവളുമാര് കിച്ചണിലോട്ട് സ്കൂട്ടായി, വേറെ ഒന്നുമില്ല. നീ ഇവിടെ സഞ്ജുവിന്റെ അനിയത്തെ വാങ്ങി നോക്കിക്കൊണ്ടിരുന്നു, രാവിലെ വന്നിട്ട് പട്ടിണി കിടക്കാം.
The next day.
ഉം, ഏത് നിറമാടാ? പച്ച പച്ച, എനിക്ക് പച്ച മതി. ആ, ഓരമ്മ കടയിൽ പോയി ഒരു ഡസൻ വള വാങ്ങി, ആ വളയുടെ നിറം എന്താണ്? ഏതാടാ ആരു, ഏതാ നിറം? നീല നീല. E L U E. ഈ വിരല മടക്ക.
എന്തിനടാ ഇത്? ഞങ്ങളിങ്ങോട്ട് കേറി വന്നപ്പോഴേ ഇതാണല്ലോ. നിനക്കൊക്കെ ഇതേ ഉള്ള ജാമുവാന്റെ കാലത്തെ കളിയുമായിട്ട് അവന്മാർ ഇറങ്ങിയേക്കുന്നു. പുതിയ ട്രെൻഡിനൊന്നും വരാമെന്ന് നിനക്ക് അറിഞ്ഞൂടല്ലേ?
ദേ നന്ദേ, അങ്ങനെ മാത്രം നീ പറയരുത്. ഞങ്ങൾക്ക് പുതിയ ട്രെൻഡൊക്കെ അറിയാടി. ഞങ്ങള് കാണിക്കട്ടെ, ഞങ്ങള് തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ല.
ഉം കാണിരി കാണിരി നോക്കട്ടെ.
ആനന്ദ ചോലയിൽ നീരാടി കണ്ണിനതൻ കാമനോട്ടം, ഹാ കാമനോട്ടം, കണ്ണിനതൻ കാമനോട്ടം, ഹാരരരെ കണ്ണിനതൻ കാമനോട്ടം എന്നിൽ പായുമ്പോൾ നെഞ്ചാകെ ആനന്ദമാമാങ്കം.
ഇപ്പൊ മനസ്സിലായോ ഞങ്ങൾ ചില്ലറക്കാരല്ലെന്ന്? അതെ, ഞങ്ങൾ ചില്ലറക്കാരാ, കൂട്ടുകാരാ. ഈ മത്തങ്ങ മുറനെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ? അതിന്റെ ഫ്ലോ പോയി.
ആര്യേ, നിനക്ക് ജീവനുണ്ടോ? നിന്റെ ആത്മാവ് എപ്പോഴേ പോയി. നിന്നോട് പിന്നെ ചോദിക്കാൻ വേണ്ടല്ലോ, ഇരിപ്പ് കണ്ടാലേ അറിയാം എല്ലാം പോയിരിക്കുമെന്ന്.
വായടച്ചു വെക്കല്ലേ, വായിക്കാ തീച്ച കയറും.
എന്നാ പറഞ്ഞ?
നിന്റെ ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ അടച്ചു വെക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് ഈച്ച പോവും. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
അത് നടക്കൂലെന്ന് ഉറപ്പല്ലേ?
എന്നാ പിന്നെ നമുക്കൊരു വൺ വി വൺ മാച്ച് ആയാലോ? നീ ജയിച്ചാ ഞാൻ പിന്നെ നിന്റെ പിന്നാലെ വരത്തില്ല. അഥവാ ഞാൻ ജയിച്ചാ നീ എന്നോട് I love you പറയണം.
Challenge accept.
വാളെടുത്താൽ അങ്കകലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. കുറുമ്പ് വന്നാൽ കറുമ്പനലി, കുഴച്ചരച്ചാൽ കൊത്തമല്ലി, കുഴി കുഴിക്കാ കുളത്തിലെ നീർക്കോലി. മടയന്റെ മകളെ, ഒടിയന്റെ കരളെ, ഉടയവൻ ഇവനോടിനി ഉരിയാടരുതേ. പുല്ലുത്തിന്ന് പല്ല് പോയൊരു പുലിയാണു നീ തിണ്ടക തിണ്ടക. വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. എന്റെ ചക്കര. മുട്ടുവെച്ചൊരാട്ടക്കാരി, ഒട്ടകം പോലെ ഓട്ടക്കാരി, കണ്ടൊടിഞ്ഞ കണ്ട മുണ്ടി വായാടി. ഉശിരിട്ടു കളിച്ച കശക്കി ഞാൻ എറിയും. തിരുമല മുരുക വേലുകടം തരണം, ചടുപുടു ചാമുണ്ടിയേ നിനക്കിന്നു മരണം.
മുരുകന്റെ മകനോ മയിലിന്റെ കസിനോ വള്ളിയുടെ വെളിയാങ്ങളെ ഇവനാരട ഹോയ്.
പൊട്ടക്കെടി പൊട്ടക്കുളം ആനക്കെടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
പൊട്ടക്കെടി പൊട്ടക്കുളം ആനക്കെടി നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ദേ നിർത്തിക്കോ, അല്ലെ എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കും ഞാൻ. ആദ്യം എഡിറ്ററിനെ മണ്ടയ്ക്കാ കൊടുക്കേണ്ടത്. പിള്ളേര് വൺ വി വൺ മാച്ച് എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോ തന്നെ അവളങ്ങ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കൊടുത്തേക്കുവാ. ദേ എഡിറ്ററാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാലേ പിന്നെ ഇവിടുത്തെ തേങ്ങ ചിരവുന്ന ചിരവ് നേരെ തലക്കിരിക്കും. ഇറങ്ങിപ്പോയി.
എനിക്കൊന്നും വയ്യായ ഇത് കേൾക്കാൻ, ഞാൻ പോണേന്ന്.
അല്ല അല്ല അല്ല, ഈ കളിയിൽ ഞാനാ ജയിച്ചത്.
നിന്നോടല്ലേടി ഈ രാമ്പേച്ചി പറഞ്ഞത് ഞാനാ ജയിച്ചേന്ന്? മര്യാദ I love you പറഞ്ഞു.
പോടാ മരപ്പട്ടി, പേപ്പട്ടി, ചാവേരി പട്ടി.
നിർത്ത്, നിങ്ങൾ രണ്ടുപേര് സമനിലയാ. അപ്പൊ നീ എന്നോട് I love you പറയാൻ പോകുന്നില്ല, ഞാൻ നിന്റെ പുറകെ നടക്കുന്നത് നിർത്താനും പോകുന്നില്ല.
എന്നെ വളയ്ക്കാൻ അതിത്തിരി പൊളിക്കും.
ഞാൻ നിന്നെ എന്തായാലും വളയ്ക്കും.
കാണാം കാണാം.
ഇവിടെ എന്താ നടക്കുന്നതെന്ന് വല്ല അറിയുവോ?
അറിയത്തില്ല, എനിക്ക് വിശക്കുന്നു, വല്ല ഉണ്ടാക്കി തരുവോ?
നാളെ തൊട്ട് വല്ല കുക്കറിങ് ക്ലാസ്സിനോ പോണം. ഇവ തീറ്റി പോറ്റണമെങ്കിൽ അതേ ഉള്ളൊരു വഴി. ആ സാധനം മേടിക്കാനുള്ള പൈസ പിന്നെ നിന്റെ തന്തയോടെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആവശ്യമുള്ളപ്പോ ഓരോ നോട്ടുകെട്ട് വീതം അങ്ങ് എടുത്താ മതി.
Not the point.
ആ പിന്നെ പോവാൻ വരട്ടെ, മാച്ച് ഇനിയും ബാക്കിയാണ്. എല്ലാരും വന്ന് കണ്ടിട്ടേ പോവാവുള്ളൂ. നിങ്ങൾക്കറിയണ്ടേ ആരാണ് ജയിക്കുന്നതെന്ന്? അപ്പൊ മക്കളെ, ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. നമ്മുടെ സ്റ്റോറിയിൽ വല്ല തെറ്റോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വന്ന് പറയാൻ ഒട്ടും മടിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്നോട് വല്ലതും പറയാനോ ഉണ്ടെങ്കിലോ ഇവിടെ വന്ന് പറയണം, മനസ്സിലായോ? ഓ പിന്നെ എന്ന് വെച്ചാ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന എല്ലാരും നിന്റെ ഫാൻസാ. പോടാ അവിടുന്ന്, എനിക്ക് മാത്രമാണ് ഈ കൂട്ടത്തിൽ ഫാൻസ്. ആ പിന്നെ എന്ന് വെച്ചാ നീ ആര്, ദുൽഖർ സൽമാനാ? എന്തുവാ നോക്കി നിക്കുന്നേ? കമന്റ് ബോക്സിൽ വന്ന് പറ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന്. എന്നിട്ട് വേണം എനിക്ക് ഈ മത്തങ്ങാമുറന്റെ തലയിൽ കയറി ഭരതനാട്യം കളിക്കാൻ. പെട്ടെന്ന് പറ.